പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സുപ്രധാനമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ് അഭിഷേകിന്റെ ജീവിതത്തിൽ. അഭിഷേകിനെ കുറിച്ചുള്ള കാര്യങ്ങൾ കലേഷ് പറഞ്ഞ് അറിയാൻ ഇടയായതിനെ തുടർന്ന് ഒടുവിൽ SPയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ഇഷയുടെ അച്ഛൻ റാം മോഹൻ. ഇതിന്റെ ഭാഗമായി SPയെ ചെന്ന് കാണുന്ന റാം മോഹൻ എനിക്ക് അഭിഷേകിനെ പറ്റി അറിയാനുണ്ട് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ അഭിഷേകിനെ പറ്റി കിട്ടിയ കംപ്ലൈന്റിനെ പറ്റി വ്യക്തമാക്കുകയും അഭിഷേക് നല്ലൊരു ഫ്രോഡാണ് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് റാം മോഹൻ. അയാളൊരു ക്രിമിനലാണ് എന്നുള്ള കാര്യം പോലീസുകാരൻ ഉറപ്പിച്ച് പറയുകയും ചെയ്തതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ചുപോയിരിക്കുകയാണ് റാം മോഹൻ. ഇതോടെ എന്താണ് സാർ, എങ്ങനെയാണ് സാറിന് അഭിഷേകിനെ അറിയുക എന്ന് ചോദിച്ചതിനെ തുടർന്ന് എൻ്റെ മകളുമായുള്ള വിവാഹം നടക്കാൻ പോവുകയാണ് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് റാം മോഹൻ. ഇത് കേട്ടതിനെ തുടർന്ന് പോലീസുകാരനാകെ ഞെട്ടിപ്പോവുകയും സാറും സാറിൻ്റെ മകളും രക്ഷപ്പെട്ടു എന്ന് വേണം കരുതാനെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അവൻ്റെ കൈകളിൽ പെടുകയാണ് എങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. ഇപ്പോൾ തന്നെ ആ ഒരു പെൺകുട്ടിയെ കൊന്നുകളഞ്ഞു എന്ന് തന്നെയാണ് ഞങ്ങൾ സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാറും സാറിൻ്റെ മകളും രക്ഷപ്പെട്ടുവെന്ന് കരുതിയാൽ മതി എന്നുള്ള കാര്യം അറിയിക്കുന്ന ഉദ്യോഗസ്ഥൻ റാം മോഹനെ ഉപദേശിച്ചിരിക്കുകയാണ്. ഇതേസമയം റാം മോഹൻ എത്രയും പെട്ടെന്ന് തന്നെ ഇഷയെ അവൻ്റെ കൈകളിൽ നിന്ന് രക്ഷിക്കണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതേ സമയം സത്യങ്ങളെല്ലാം ഇഷയെ അറിയിക്കുന്നതിനുള്ള ശ്രമവുമായി മുന്നിലേക്ക് പോകുന്ന അഭിഷേക് തന്നെ വിശ്വസിക്കണമെന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. റാം മോഹൻ അഭിഷേകിനെ കാണുന്നതിനായി ചെന്നിരിക്കുകയാണ്. അഭിഷേക് ഇതേ തുടർന്ന് റാം മോഹനോട് എന്താണ് സാർ കാര്യമെന്ന് ചോദിച്ചതിനെ തുടർന്ന് നിന്റെ കള്ളത്തരമെല്ലാം എനിക്ക് മനസ്സിലായി എന്ന് വ്യക്തമാക്കുകയാണ് റാം മോഹൻ. മാത്രവുമല്ല, നീ ദേവബാലയെ ചതിച്ച വിവരവുമെല്ലാം ഞാൻ അറിഞ്ഞു കഴിഞ്ഞു എന്ന് പറയുകയും ചെയ്യുന്ന റാം മോഹൻ ഇനിയും ഞങ്ങളെ എല്ലാവരെയും വിഡ്ഢികളാക്കാം എന്നാണോ നീ കരുതിയിരിക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ആകെ ഞെട്ടിപ്പോവുകയാണ് അഭിഷേക്. മാത്രവുമല്ല, സാറെന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്ന് പറയുകയും ചെയ്യുന്നുവെങ്കിലും എനിക്ക് യാതൊരു തെറ്റിദ്ധാരണയും ഇല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന റാം മോഹൻ, നിന്റെ എല്ലാ ചതികളും ഞാനിപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞു എന്നും അതുകൊണ്ട് തന്നെ ഇനിയും നീ എൻ്റെ മുന്നിൽ നാടകം കളിക്കേണ്ട ആവശ്യമില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. നിനക്ക് സ്വത്തുക്കൾ വേണം, എൻ്റെ സ്വത്തുക്കൾ അത് തട്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള നാടകമായിരുന്നു നീ ഇവിടെ കളിച്ചത്. എന്നെയും എൻ്റെ മകളെയും നീ സമർത്ഥമായി വഞ്ചിച്ചു. പക്ഷേ നിന്റെ ഈ നാടകം അധികനാൾ മുന്നോട്ട് പോവില്ല. ഇനി ഈ വിവാഹം നടക്കുകയില്ല. എൻ്റെ മകളെ സ്വന്തമാക്കാം എന്നുള്ള ആഗ്രഹം നീ എന്നേക്കുമായി ഉപേക്ഷിക്കുന്നതാണ് നല്ലത് എന്ന് പറയുകയും ചെയ്യുന്നു റാം മോഹൻ. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് അഭിഷേക് എന്നെ വിശ്വസിക്കണം എന്ന് പറയുകയും ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇതെല്ലാം വെറുമൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് സംഭവിച്ചതാണ്. സാർ എന്നെ വിശ്വസിക്കണം, ദയവായി എൻ്റെ കൂടെ നിൽക്കണം എന്ന് അഭിഷേക് കരഞ്ഞ് പറയുകയാണ്. പക്ഷേ അഭിഷേകിൻ്റെ വാക്കുകൾ കേൾക്കാൻ തയ്യാറാകാത്ത റാംമോഹൻ നിന്നെ പോലെ ഉള്ള ഒരു ചതിയനെ വിശ്വസിക്കേണ്ട അവസ്ഥയൊന്നും തനിക്ക് വന്നിട്ടില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇനി നിന്റെ പേർക്ക് എൻ്റെ മകളുടെ കഴുത്തിൽ താലി കെട്ടാൻ മറ്റൊരാൾ വരുമെന്നും അവൻ നിന്നേക്കാൾ യോഗ്യനായിരിക്കുമെന്നും നിന്നോട് പറഞ്ഞ ദിവസത്തിൽ തന്നെ എൻ്റെ മകളുടെ വിവാഹം ഞാൻ നടത്തി കാണിക്കും എന്ന് വ്യക്തമാക്കുകയും ചെയ്തുകൊണ്ട് റാംമോഹൻ അവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ പകച്ച് പോവുകയാണ് അഭിഷേക്. ഇതേ തുടർന്നാണ് വരുണിനെ കാണുന്നതിനായി റാംമോഹൻ വരുന്നത്. വരുണിനോട് വരുണിന് എൻ്റെ മകളെ വിവാഹം കഴിക്കാൻ സാധിക്കുമോ എന്ന് റാംമോഹൻ ചോദിക്കുന്നു. അപ്രതീക്ഷിതമായ ഈ ചോദ്യം വരുണിനെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന്, എന്താണ് അങ്കിൾ പെട്ടെന്ന് ഇങ്ങനെയൊരു ചോദ്യം? എനിക്ക് ഒരു കാര്യം അറിയണം, നിനക്ക് എൻ്റെ മകളെ വിവാഹം കഴിക്കാൻ സാധിക്കുമോ? അങ്കിൾ, അങ്കിളിൻ്റെ മകളുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞതല്ലേ ആ അഭിഷേകുമായിട്ട്, പിന്നെ ഞാൻ എങ്ങനെയാണ് വിവാഹം കഴിക്കുക എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരമാണ് എനിക്ക് ലഭിക്കേണ്ടത് എന്ന് റാംമോഹൻ പറയുന്നു.
നിനക്ക് എൻ്റെ മകളെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടോ? ഒടുവിൽ ഉണ്ട്, ഞാൻ അതിന് തയ്യാറാണ്. എന്നാൽ ഞാൻ അഭിഷേകുമായി വിവാഹം നടത്താമെന്ന് നിശ്ചയിച്ച മുഹൂർത്തത്തിൽ എൻ്റെ മകളുടെ വിവാഹം നടക്കുക തന്നെ ചെയ്യും. പക്ഷേ വരൻ നീ ആയിരിക്കും എന്ന് മാത്രം. അതിൽ എന്തെങ്കിലും എതിർപ്പ് നിനക്കുണ്ടോ എന്ന് എനിക്ക് ഇപ്പോൾ അറിയണം. ഇത് കേൾക്കുന്ന വരുൺ തനിക്ക് കോളടിച്ചു എന്ന് മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് അയാൾ. ഇനി കാര്യങ്ങളെല്ലാം ഞാൻ വിചാരിച്ചതുപോലെ തന്നെ നടക്കും എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന അയാൾ സ്വത്തുക്കളെല്ലാം ഇനി എൻ്റെ കൈവശം തന്നെ എത്തിച്ചേരും എന്ന് കാൽക്കുലേറ്റ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.